മലപ്പുറം കൂരിയാട് ദേശീയപാത ഇടിഞ്ഞു താഴ്ന്ന സംഭവത്തിൽ കർശന നടപടിയാണ് കേന്ദ്ര ട്രാൻസ്പോർട്ട് മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കരാറുകാരായ KNR കൺസ്ട്രക്ഷനെ ഡീബാർ ചെയ്തെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല കൺസൾട്ടന്റായ ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനിക്കും വിലക്ക് ഏർപ്പെടുത്തുകയുണ്ടായി. ഡീബാർ ചെയ്തതിനെ തുടർന്നുകൊണ്ട് തുടർ കരാറുകളിൽ പങ്കെടുക്കാനും കഴിയുന്നതല്ല. മാത്രമല്ല സംഭവത്തിൽ രണ്ടംഗ വിദഗ്ധ സമിതി പരിശോധിച്ച് കേന്ദ്രത്തിന് റിപ്പോർട്ടും നൽകി. കൂടാതെ കമ്പനികളെ രണ്ട് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു. കേരളത്തിലെ മറ്റ് സ്ഥലങ്ങളിലെ വിഷയങ്ങളും സമിതി കാര്യമായി തന്നെ പരിശോധിക്കുന്നതാണ്. ITയിലെ മുൻ പ്രൊഫസർ GV റാവുവിനാണ് പ്രധാനമായിട്ടും മേൽനോട്ടം. കൂടാതെ പദ്ധതിയുടെ കൺസൾട്ടായി പ്രവർത്തിച്ച ഹൈവേ എഞ്ചിനീയറിംഗ് കൺസൾട്ടന്റ് എന്ന കമ്പനിക്കും വിലക്ക് ഏർപ്പെടുത്തി കഴിഞ്ഞു. പദ്ധതിയുടെ പ്രൊജക്ട് മാനേജർ M Amarnath റെഡ്ഡിയെ സസ്പെൻഡും ചെയ്തു. ദേശീയപാത നിർമ്മാണത്തിന് ടീം ലീഡറായ രാജ്കുമാർ എന്ന ഉദ്യോഗസ്ഥനെയും സസ്പെൻഡ് ചെയ്തു. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിൻ്റെതാണ് ഈ സുപ്രധാന നടപടി. പ്രാഥമിക പരിശോധനയുടെ റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തി കരാർ കമ്പനിക്കും കൺസൾട്ടന്റ് കമ്പനിക്കുമെതിരെ കേന്ദ്ര സർക്കാർ നടപടി കൂടുതലും എടുത്തത്. അതുപോലെ കരാറുകാരായ KNR കൺസ്ട്രക്ഷനെ ഇനി ദേശീയപാതയുടെ ടെൻഡറുകളിൽ പങ്കെടുക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നതല്ല. രാജ്യമെമ്പാടും 8700 കിലോമീറ്റർ ദൂരത്തിൽ ഹൈവേ നിർമ്മിച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്ന KNR constructions പക്ഷേ കൂരിയാട്ടെ വീഴ്ചയെക്കുറിച്ച് കൃത്യമായ വിശദീകരണം നൽകിയിരുന്നില്ല എന്നതും ഒരു സത്യമാണ്. കൂടാതെ സംസ്ഥാനത്ത് ഇപ്പോൾ നിർമ്മാണം നടക്കുന്ന ദേശീയപാതയിൽ രണ്ട് റീച്ചുകളിലായി 77 കിലോമീറ്ററോളം നിർമ്മിക്കുന്നതും ഈ കമ്പനി തന്നെയാണ്. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, കോഴിക്കോട് നിന്നും തേഞ്ഞിപ്പാലം വഴി തൃശ്ശൂരിലേക്ക് പോകുന്ന ദേശീയപാതയുടെ കൂരിയാട് കൊളപ്പുറം ഭാഗത്തിന്റെ നിർമ്മാണം നടത്തിയ KNR construction ഇതാദ്യമായിട്ടല്ല ദേശീയപാത നിർമ്മിക്കുന്നത്. രാമനാട്ടുകര, വളാഞ്ചേരി, വളാഞ്ചേരി കാപ്പിരിക്കാട് എന്നീ രണ്ട് റീച്ചുകളുടെ നിർമ്മാണത്തിനും KNR കേരളത്തിൽ പ്രധാനമായിട്ടും നടത്തുന്നത്. കൂടാതെ രാമനാട്ടുകര, വളാഞ്ചേരി, വളാഞ്ചേരി കാപ്പിരിക്കാട് എന്നീ രണ്ട് റീച്ചുകളുടെ നിർമ്മാണമാണ് KNR കേരളത്തിൽ പ്രധാനമായിട്ടും നടത്തുന്നത്. 2021-ൽ കരാർ ലഭിക്കുകയും ചെയ്തു. 2022-ൽ തുടങ്ങിയ നിർമ്മാണം സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കുകയാണ്. ആന്ധ്ര ആസ്ഥാനമായ KNR കേരളത്തിലെ കാര്യങ്ങൾക്കായി മറ്റൊരു കമ്പനി കൂടി രൂപീകരിക്കുകയുണ്ടായി. അതുപോലെ രൂപകൽപ്പനയും മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചതും ദേശീയപാത അതോറിറ്റി കൂടിയാണ്. ദേശീയപാത അതോറിറ്റി നിയോഗിച്ച അതോറിറ്റിയുടെ ഭാഗമല്ലാത്തൊരു ഉദ്യോഗസ്ഥ സംഘം കൂടിയാണ് നിർമ്മാണ മേൽനോട്ടം കൂടുതലും വഹിക്കുന്നത്. കമ്പനിക്കൊപ്പം നിർമ്മാണം വിലയിരുത്തുന്ന ദേശീയപാത അതോറിറ്റിക്കും തകർച്ചയിൽ പങ്കുണ്ടെന്നാണ് കൂടുതലും അർത്ഥമാക്കുന്നത്. ഈ മാസം 19-നായിരുന്നു ദേശീയപാതയുടെ ഭാഗം ഇടിഞ്ഞു വീണിരുന്നത്. ദേശീയപാത ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീണു. അതുപോലെ സർവീസ് റോഡടക്കം തകരുകയും ചെയ്യുകയുണ്ടായി. ഇക്കാര്യത്തിൽ ദേശീയപാത അതോറിറ്റി പരിശോധനയും നടത്തി. രണ്ടംഗ സംഘമാണ് ശരിക്കും പരിശോധന നടത്തിയിരുന്നത്. മലയാളിയായ ഡോക്ടർ ജിമ്മി തോമസ്, ഡോക്ടർ അനിൽ ദീക്ഷിത് എന്നിവർക്കാണ് കൂടുതലും ഇതിൽ പരിശോധന നടത്തിയിരുന്നത്. ഈ സംഘത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ടാണ് ഈ സുപ്രധാനമായിട്ടുള്ള നടപടി. ഡൽഹി ITയിലെ പ്രൊഫസർ GV റാവുവിനെ ഉൾപ്പെടുത്തി ദേശീയപാത തകർന്ന സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ വിദഗ്ധ സംഘത്തിന്റെ വിശദമായ റിപ്പോർട്ട് ഉടൻ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്നതായിരിക്കും. മാത്രമല്ല കേരളത്തിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ പദ്ധതികളും ഈ വിദഗ്ധ സംഘം പരിശോധിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്.